ഒരുപാട് ഒരുപാട് സന്തോഷവും ഈശ്വരനോട് നന്ദി പറയുന്ന ഒരു നിമിഷമാണ്. ഞാനിവിടെ വന്ന് വന്ന് കയറിയപ്പോൾ തൊട്ട് നിങ്ങളെല്ലാവരും എനിക്ക് തന്നിട്ടുള്ള ആ ഒരു സ്നേഹത്തിൽ തന്നെ എനിക്കറിയാം പന്ത്രണ്ടായിരത്തിന് മേലെയുള്ള കുടുംബങ്ങളുടെ പ്രാർത്ഥന നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നിത് സാധ്യമായത്. ഈശ്വരന് നന്ദി, നിങ്ങൾ ഓരോരുത്തരോടും നന്ദി. കുട്ടികൾക്ക് വേണ്ടി അവരുടെ കലയെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി ചോര നീരാക്കി അവരുടെ സമയം, ആ, മെനക്കെട്ട് അവരെ, ആ, ഇതിനു വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഓരോ അച്ഛനും അമ്മയ്ക്കും എൻ്റെ പ്രണാമം. ഇതിന് ഏത് രീതിയിലും സാമ്പത്തിക ഭദ്രത നോക്കാതെ കലയെ മാത്രം സ്നേഹിച്ചുകൊണ്ട് കല വിധാനമായിട്ട് കിട്ടിയിട്ടുള്ള ഏത് കുഞ്ഞുങ്ങൾക്കും നിറയെ നിറയെ സമയം പഠിപ്പിക്കുവാനായിട്ട് ജീവിതം ഒഴിഞ്ഞു വച്ചിരിക്കുന്ന ഞങ്ങളുടെ നട്ടെല്ലായിട്ട്, ഈ പരിപാടിയുടെ നട്ടെല്ലായിട്ട് നിന്നിട്ടുള്ള അഞ്ഞൂറ്റി അൻപതിലേറെ നൃത്ത ഗുരുക്കന്മാർക്ക് നിങ്ങൾ ഒരാളായി നിന്നുകൊണ്ട് ഞാൻ പറയുന്നു എൻ്റെ പ്രണാമം. നിങ്ങളുടെ എല്ലാവരുടെയും കാൽക്കൽ എൻ്റെ പ്രണാമം. നിങ്ങളുടെ ആ ഒരു എഫേർട്ട് കൊണ്ട് മാത്രമാണ് ഇത് പോസിബിൾ ആയത്. ഗുരുക്കന്മാർക്കും മാതാപിതാക്കൾക്കും ഈശ്വരനും നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി. Thank you Mridanga Vision for making our dreams come true. Thank you.
Thank you so much ചേച്ചി. ഞങ്ങളുടെ ഇന്നത്തെ മെയിൻ ക്ലയന്റ് ജോയ് ആലുക്കാസ് ആണ്. ജോയേട്ടൻ ഞെട്ടിയോ ജോയേട്ടാ?
എന്തായാലും ഇങ്ങനൊരു പരിപാടിക്ക് വരാൻ പറ്റിയതിൽ വലിയൊരു ഭാഗ്യമാണ്. വളരെ ഗംഭീരമായിട്ടുണ്ട്. എല്ലാ ഡാൻസേഴ്സിനും ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you, good night.
നൂറിൽ പരം കുട്ടികളെ നമുക്ക് വേണ്ടി തന്ന ടീച്ചേഴ്സിന് ജോയേട്ടൻ ഗോൾഡ് കോയിൻസ് നൽകുന്നതായിരിക്കും. ഇനി ഫുൾ സപ്പോർട്ടുമായിട്ട് നിന്ന ഞങ്ങളുടെ കല്യാൺ സിൽക്സിന്റെ പട്ടാഭിരാമൻ സാർ ഇല്ലാത്ത ഈ നമുക്ക് വേണ്ടി ജോയിൻ ആയി. Thank how എങ്ങനെയുണ്ടായിരുന്നു?
ഇവന്റിനെ കുറിച്ച് ചോദിച്ചാൽ ഒറ്റ വാചകം, ഞങ്ങളുടെ പരസ്യത്തിന്റെ വാചകം എനിക്ക് ഓർമ്മ വരണേ, ഇതിലും നല്ല പട്ട് സ്വപ്നങ്ങളിൽ മാത്രം. അതേപോലെ തന്നെ ഇതിലും വലിയൊരു ഇവന്റ് സ്വപ്നങ്ങളിൽ മാത്രം. ഇത് ഇത്രയും വലിയൊരു ഇവന്റ് നിഗോഷ് കുമാറും അദ്ദേഹത്തിന്റെ ടീമും കൂടി പുൾ ഓഫ് ചെയ്യുക എന്ന് പറയുന്നത് സത്യസന്ധമായിട്ട് പറയാം, ഞാൻ മനസ്സിൽ കണക്കാക്കിയിട്ടില്ല ഇത് ഇത്രയും കളർഫുൾ ആവും, ഇത്രയും വലിയൊരു ഇവന്റ് ആവും, ഇത് ഇത്രയും സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളത് ഞാൻ പ്രതീക്ഷിക്കാത്തൊരു ഇവന്റാണ്. വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും വലിയൊരു നഷ്ടം തന്നെയാണ്. അതിലും വലിയ സന്തോഷം പ്രണയവർണ്ണങ്ങളിലും ഒരു മറവത്തൂർ കനവിലൊക്കെ നമ്മൾ കണ്ട് ആസ്വദിച്ച divya ഉണ്ണി നമ്മുടെ കൂടെ ഇരുന്ന് ഇവിടെ ഉണ്ട്. അവരുടെ നേതൃത്വത്തിൽ പന്ത്രണ്ടായിരം കുട്ടികളെ അവർക്ക് പ്രോത്സാഹിപ്പിക്കാനും ഈ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ അവരോടൊപ്പം നമുക്ക് കാഴ്ചക്കാരെ ഇതിൽ പങ്കുചേരാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. നേരത്തെ മേഡം പറഞ്ഞ പോലെ തന്നെ എത്രയോ ആയിരം ഗുരുക്കന്മാര്, അതിനോടൊപ്പം തന്നെ അവരുടെ മാതാപിതാക്കൾ, ഈ ഒരു അവസരം പന്ത്രണ്ടായിരം സാരികള് ഒരു വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നെയ്ത് നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് വലിയൊരു ചലഞ്ച് തന്നെയായിരുന്നു. അത് അവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഓരോരുത്തർക്കും.
ഇനി അടുത്തതായിട്ട് കല്യാൺ സിൽക്സ് ഞങ്ങളുടെ ദിവ്യ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ ഗിഫ്റ്റ് ഞങ്ങളുടെ കല്യാൺ സിൽക്സിന്റെ ഭാഗത്ത് നിന്ന് ദിവ്യ ചേച്ചിക്ക് വേണ്ടി നൽകുന്നത്. ഇനിയും സ്നേഹം കൊണ്ട് ചേച്ചിയെ കൂടുതൽ മൂടാനായിട്ട് ഞങ്ങളുടെ ജോയ് ഏട്ടൻ വരാനൊരുക്കുകയാണ്. ജോയ് ആലുക്കാസ് നൽകുന്ന ഗോൾഡ് കോയിൻ കൂടി ദിവ്യ ചേച്ചിക്ക് ഞങ്ങൾ നൽകുകയാണ്. തിരിച്ച് സിനിമയിലേക്ക് വരണമെന്നുള്ള ആഗ്രഹം പ്രകാശ് സാർ പറഞ്ഞു.